നമസ്കാരം, ന്യൂസ് ഓഫ് ആയുർവേദയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് പൗരാണിക ആയുർവേദം? പൗരാണിക ആയുർവേദവും panthirunaazhi പാരമ്പര്യ വൈദ്യവും തമ്മിലുള്ള ബന്ധമെന്ത്? ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആയുസ്സിൻ്റെ പരിപാലനത്തെക്കുറിച്ചുള്ള അറിവും ആ അറിവ് ലഭിക്കാനുള്ള വഴിയും വളരെ ലളിതമായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വളരെ പ്രാചീനമായ ഒരു ജീവശാസ്ത്ര ശാഖയാണ് ആയുർവേദം. ആയുർ എന്ന വാക്കിൻ്റെ അർത്ഥം ആയുസ്, ജീവിതം, ജീവൻ എന്നൊക്കെയാണ്. വേദം എന്ന വാക്കിൻ്റെ അർത്ഥം അറിവ്. അപ്പോൾ ആയുസ്സിനെക്കുറിച്ചും ജീവനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമുള്ള അറിവ്, അതാണ് ആയുർവേദം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവനെയും ആരോഗ്യത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവിനെ ആയുർവേദം എന്നും പറയാം. പ്രകൃതിയിൽ നിന്നുള്ള ഔഷധ സസ്യങ്ങളും പ്രപഞ്ചത്തിലുള്ള വിഭവങ്ങളും ചേർത്ത് ഉപയോഗിച്ചാണ് പൗരാണിക ആയുർവേദ ചികിത്സ നടത്തുന്നത്. panthirunaazhi പാരമ്പര്യ വൈദ്യ ചികിത്സാ രീതി പൗരാണിക ആയുർവേദവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മനുഷ്യൻ്റെ ആയുസ്സിനെ സഹായിക്കുന്ന ഒരു ശക്തി പ്രപഞ്ചത്തിലുണ്ട്. ഈ ശക്തി പ്രകൃതിയിലൂടെ, പ്രകൃതിയിലുള്ള മരങ്ങൾ, കാടുകൾ, ഔഷധ സസ്യങ്ങൾ, ജലം, വായു, അഗ്നി, ഭൂമി, ആകാശം, മലകൾ, കുന്നുകൾ ഇവയിലൂടെ വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ മനുഷ്യനിലേക്കെത്തുന്നു, മനുഷ്യ ശരീരത്തിലേക്കെത്തുന്നു. ഇതാണ് panthirunaazhi പാരമ്പര്യ വൈദ്യത്തിൻ്റെ ഒരു ഘടന. യോം ഹുൻ എന്ന സിസ്റ്റത്തിലൂടെയാണ് panthirunaazhi പാരമ്പര്യ വൈദ്യം പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന herbal തൈലങ്ങളാണ് ത്വക്ക് രോഗ നിവാരണത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ത്വക്ക് രോഗങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. ഇന്നത്തെ കാലത്ത് ധാരാളം ആൾക്കാർക്ക് ത്വക്ക് രോഗങ്ങളുണ്ട്. പക്ഷേ ഈ ത്വക്ക് രോഗം എന്താണെന്നോ എങ്ങനെയാണ് തുടങ്ങുന്നതെന്നോ ആർക്കും അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. panthirunaazhi പാരമ്പര്യ തൈലം അല്ലെങ്കിൽ നമ്മൾ ത്വക്ക് രോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ തൈലം വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഓരോരുത്തരും ഓരോരുത്തരുടെ അസുഖത്തിൻ്റെ ഓരോ രൂപരേഖയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ത്വക്ക് രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഫലപ്രദമായ മരുന്ന് ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഇത് ഭയാനകമാണ്. ഒരു പരിധിവരെ നമുക്ക് ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. എങ്കിലും നമ്മുടെ panthirunaazhi പാരമ്പര്യമായിട്ടുണ്ടാക്കുന്ന ഈ തൈലത്തിന് ഒരു പ്രത്യേക ശക്തിയുണ്ട്. ത്വക്ക് രോഗം നമുക്ക് ഇല്ലാണ്ടാക്കാൻ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട്, അത് നടക്കുന്നുണ്ട്. panthirunaazhi പാരമ്പര്യ വൈദ്യം പിന്തുടർന്നു വരുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ത്വക്ക് രോഗങ്ങൾക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ മരുന്നിൻ്റെ ആവശ്യം ഇല്ല. ഇത് സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമായതുകൊണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്ന തൈലം കൊണ്ടാണ് നമ്മൾ കൂടുതലായും ഈ ത്വക്ക് രോഗ നിവാരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള panthirunaazhi പാരമ്പര്യ വൈദ്യത്തിൻ്റെ കുറച്ച് പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് dandruff ഓയിലാണ്. ഇതാണ് dandruff oil.
എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുളിക്കുന്നതിന് 3 മിനിറ്റ് മുമ്പ് തലയോട്ടയിലും തലമുടിയിലും തേച്ച് പിടിപ്പിക്കുക. എത്ര പഴകിയ താരനാണെങ്കിലും, ഇത് താരന് വേണ്ടിയിട്ടുള്ള herbal ഓയിലാണ്. എത്ര പഴകിയ താരനാണേലും ഒരാഴ്ചക്കുള്ളിൽ മാറിക്കിട്ടും. വട്ടത്തിലുള്ള മുടി പോകുന്ന കൊഴിച്ചിലുള്ളവർക്ക് ഒത്തിരി ആശ്വാസം കിട്ടുന്നുണ്ട്. അതുപോലെ തലയിൽ ചൊറിച്ചിലുള്ള താരനുള്ള, അതൊക്കെ താരൻ ഫംഗസും പോലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പം അതിനൊക്കെ അത്യുത്തമമാണ് ഈ dandruff oil. ഇൻ കേസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു നോർമൽ പ്രൊഡക്റ്റുകളാണ്. അപ്പം ചിലർക്ക് അസുഖാവസ്ഥയിലുള്ള താരനുണ്ട്, കട്ടി പൊറ്റം പൊറ്റം പോലെ ഇരിക്കുന്ന താരനുണ്ട്, വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്ന താരനുണ്ട്. അപ്പം കൈകൊണ്ടിങ്ങനെ തൊടുമ്പോൾ തടവ് ഇങ്ങനെ എന്തോ തടവുന്ന പോലെ തടസ്സം വരുന്ന പോലെ തോന്നുന്നുണ്ട്. ചിലവരുടെ ചെവിയുടെ പുറകിൽ ഇങ്ങനെ കയറി വരുന്നുണ്ട് പൊട്ടം പൊറ്റം. അതൊക്കെ ഫംഗസ് കൂടിയ ഒരു അസുഖാവസ്ഥയാണ്. അങ്ങനെ വരുവാണെങ്കിൽ നേരിട്ട് നമ്മുടെ ചികിത്സാലയത്തിൽ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഫോൺ നമ്പറുണ്ട്, അത് വിളിച്ചു കഴിഞ്ഞാലും ഞാൻ അതിന് വേണ്ട പരിഹാരം പറഞ്ഞു തരാം. അപ്പോൾ അസുഖാവസ്ഥയിലുള്ളതിന് പ്രത്യേകം ചികിത്സ നിങ്ങൾക്ക് വേണ്ടിവരും. അപ്പോൾ dandruff oil കഴിഞ്ഞു. ഇനി അടുത്തത് സ്കിൻ കെയർ ഓയിലാണ്. ഇതാണ് സ്കിൻ കെയർ ഓയിൽ. നമ്മുടെ പിന്നെ panthirunaazhi വൈദ്യത്തിൻ്റെ മരുന്ന് കൂട്ട് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ കെയർ ഓയിലാണ്. അപ്പോൾ ഇത് കുളി കഴിഞ്ഞിട്ട് വേണം ദേഹത്ത് പുരട്ടാൻ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രയോജനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ സ്കിൻ, വരണ്ട ചർമ്മത്തിന് പരിഹാരമാണ്. അതുപോലെ ദേഹത്തുണ്ടാകുന്ന ചൊറിച്ചിലുകൾക്ക് പരിഹാരമാണ്. അതുപോലെ തന്നെ കളർ ചേഞ്ചസ് വേറൊരു പ്രത്യേകതയാണ്. കളർ ചേഞ്ചസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവരുടെ സ്കിന്നൊക്കെ ഇരുണ്ട നിറമായിരിക്കാം, അല്ലെങ്കിൽ കറുത്ത പാടുകളുണ്ടാവാം, പുള്ളി പുള്ളിയായിട്ട് കറുത്ത പൊട്ട് പൊട്ട് പോലെയുള്ള മാർക്കിങ്സ് ഉണ്ടാവാം, മുഖത്തുള്ള കറുത്ത പാടുകൾ. അപ്പോൾ ഇതൊക്കെ മാറാനായിട്ട് ഈ സ്കിൻ കെയർ ഓയിൽ നല്ലതാണ്. തുടർച്ചയായിട്ട് ഉപയോഗിക്കുക. കാര്യം ഇത് ഹെർബലാണ്, കെമിക്കൽ ഫ്രീ ആണ്, കെമിക്കൽ ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ panthirunaazhi വൈദ്യത്തിൻ്റെ എല്ലാ herbal ഓയിൽസിനും ഒരു കെമിക്കൽസും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ഈ സ്കിൻ കെയർ ഓയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇത് പോരാത്തതിന് ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. നമ്മുടെ പ്രായത്തെ മാറ്റി നിർത്തുന്നു, അതായത് ചുളുങ്ങിയ സ്കിന്നുകളൊക്കെ സ്മൂത്ത് ആവാനായിട്ട് ഇത് സഹായിക്കുന്നു. അതാണ് ഈ സ്കിൻ കെയർ ഓയിലിൻ്റെ വേറെ പ്രത്യേകത. ഇനി വേറെ പ്രൊഡക്റ്റാണ് നമ്മുടെ herbal ഓയിലാണ് hair oil. മുടിയുടെ ഗ്രോത്ത്, മുടിയുടെ നീളം, കറുത്ത കളറ്, മുടി കൊഴിച്ചിൽ, ഇതിനൊക്കെ ശമനം കിട്ടാനായിട്ടും ഇതിനൊക്കെ പരിഹാരമായിട്ടും ഈ hair oil ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുക. കാര്യം ഇത് കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഒന്നരാടം ഇത് hair oil ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒന്നരാടം ഒന്നരാടം ഇത് ഉപയോഗിച്ചാൽ, അതായത് ഒന്നിടവിട്ട ദിവസങ്ങൾ ഉപയോഗിച്ചാൽ മതി. തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ തലയോട്ടിക്കും പിന്നെ മുടിക്കൊക്കെ ഒത്തിരി പ്രൊട്ടക്ഷനായിരിക്കും ഇത് കിട്ടുക. ഒത്തിരി നല്ല ഓയിലാണിത്. പിന്നെ വേറെ ഒരു പ്രൊഡക്റ്റ് ഉള്ളത് shampoo. shampoo തല കഴുകാനായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന മരുന്ന് കൂട്ടുകൾ, നമ്മുടെ panthirunaazhiയുടെ മരുന്ന് കൂട്ടുകൾ ഇട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു shampoo ആണിത്.
ഈ ഷാമ്പുവിനകത്ത് ഇത് പടങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ പടങ്ങളിലുള്ള പ്രൊഡക്റ്റ് സാധനങ്ങൾ, റോ മെറ്റീരിയൽസൊക്കെ ഈ ഷാമ്പുവിനകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതും നല്ല സാധനമാണ്. കണ്ടീഷണറിൻ്റെ ആവശ്യമില്ല. ഇത് ഇടുമ്പോൾ സിൽക്കി ആയിട്ടുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടുന്നതുകൊണ്ട് നല്ല സാധനമാണ്, നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ അതുകൂടാണ്ട് സോപ്പ്, കുളി സോപ്പൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഇതെല്ലാം സ്കിൻ റിലേറ്റഡ് പ്രൊഡക്റ്റുകളാണ്. നമ്മളിപ്പോൾ ഞാൻ കാണിച്ച എല്ലാ പ്രൊഡക്റ്റുകളും സ്കിൻ റിലേറ്റഡ് പ്രൊഡക്ട്സുകളാണ്. ഇത് രണ്ട് തരത്തിലുള്ള സോപ്പ് വേറെയുണ്ട്, 3-4 തരത്തിലുള്ള സോപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കറുത്ത കളർ കാണുന്ന സോപ്പ് എന്ന് പറയുമ്പോൾ മെഡിസിനാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ ഓഫ് മെഡിസിനാണ്. മെഡിസിൻ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ആ കറുത്ത കളർ വന്നേക്കണേ. നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയുള്ള panthirunaazhiയുടെ മരുന്ന് കൂട്ടാണ് ഈ സോപ്പിനകത്തുള്ള. സ്മൂത്ത് സ്കിന്ന് പ്രൊട്ടക്ഷൻ എല്ലാം കൊണ്ടും നല്ല സാധനമാണിത്. ഇതിനകത്തുമുണ്ട് പുൽത്തൈലം പോലുള്ള സാധനങ്ങൾ ഇട്ടേക്കണേ. ഇതിനകത്ത് ഒത്തിരി മരുന്നുകളുണ്ട്. ഇതിൻ്റെ വില 100 രൂപ, ഇതിൻ്റെ വില 125 രൂപ. അങ്ങനെ മരുന്ന് കൂട്ടുകളൊക്കെ ഇട്ടേക്കണോണ്ടാണ് ആ ഒരു വില വ്യത്യാസം വന്നേക്കണേ. മാർക്കറ്റിലൊക്കെ ചെറിയ സോപ്പ് 10 രൂപയ്ക്കൊക്കെ സോപ്പ് കിട്ടുന്നുണ്ട്. അതല്ല ഇത് നമ്മൾ പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്ന ശരിക്ക് നല്ല ഔഷധക്കൂട്ടുകളൊക്കെയുള്ള സോപ്പുകളാണ്. ഇത്രയും പ്രൊഡക്റ്റുകളാണ് എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്. എന്തേലും ഈ വീഡിയോ കേട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.